സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഒരു പൊളിറ്റിക്കൽ സംവിധാനമായി കാണുകയോ മനസ്സിലാക്കുകയോ ചെയ്താൽ ഒരിക്കലും അവന് അവൻ്റെ പൂർവികരായ അവൻ്റെ നേതാക്കളായ ആളുകളെ ആത്മീയമായ കണ്ണുകളെ കൊണ്ട് കാണാൻ കഴിയില്ല. സമസ്തയെ നമ്മളൊരു സംഘടനയായിട്ട് നോക്കിക്കാണുമ്പോഴാണ് പല വസ്വാസുകളിലും നമ്മളൊക്കെ അകപ്പെട്ടു പോകുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വം ഏത് കാലത്താണെങ്കിലും അത് അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേകമായ ഇസ്തിഫ ആണ് എന്നാണ് നമ്മുടെ മുൻഗാമികൾ മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. എസ് കെ എസ് എഫിന്റെ കീഴ്ഘടകങ്ങളുടെയൊക്കെ സംഘടനാ നേതൃത്വത്തെ തെരഞ്ഞെടുക്കാൻ നമ്മൾ എല്ലാ ഭൗതിക സംവിധാനങ്ങളും അതിൻ്റെ ആ റൂള് ഉപയോഗപ്പെടുത്തിയിട്ടാണ് കൈകാര്യം ചെയ്യാറുള്ളത്. പക്ഷെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പരമോന്നത ബോഡി, ഉന്നത നേതൃത്വം എന്ന് പറയുന്നത് നമ്മുടെ മുശാവറ മെമ്പർമാരാണ്. അതിനുള്ള സഹായികളായി, അവർക്ക് സഹായികളായി, അവരുടെ ആജ്ഞാനുവർത്തികളായി, അവരുടെ സെർവൻ്റാണ് ശരിക്ക് നമ്മളൊക്കെ. അവർക്ക് ശക്തി പകരുക, അതിനാണ് ഈ കീഴ്ഘടകങ്ങളൊക്കെ. നേതാക്കളെ നന്നാക്കാൻ നടക്കാനല്ല, അതല്ല നമ്മളെ പണി. നമ്മളെ പണി അവർക്ക് അവരുടെ പ്രവർത്തനങ്ങൾക്ക് സഹായകമായി അവർക്ക് അവർ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ അംഗീകരിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യലാണ് കീഴ്ഘടകങ്ങളുടെ പണി. അത് നമ്മളൊക്കെ മനസ്സിലാക്കണം. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അങ്ങനെയായിരുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറയാണ് പരമോന്നത ബോഡി. അവരുടെ സൈന്യമാണ് നമ്മൾ. എസ് കെ എസ് എഫിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞാൽ വിവിധ സൈനിക വിഭാഗത്തിന്റെ ക്യാപ്റ്റന്മാരാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ ആജ്ഞാനുവർത്തികളായി അവർക്ക് സഹായികളായി നിൽക്കേണ്ട ആളുകളാണ് നമ്മൾ. നമ്മളെ പണി അതാണെന്നർത്ഥം. അതല്ലാത്തടത്തോളം കാലം, അതല്ല എന്നുണ്ടെങ്കിൽ അത് വലിയ അപകടമാണ്. സംഘടനാ നേതൃത്വത്തിലേക്കൊക്കെ അത്തരം ആളുകളെ മാത്രമേ നമ്മൾ തിരഞ്ഞെടുക്കാനും പാടുള്ളൂ. ഭൗതികമായ ക്വാളിറ്റി നോക്കിയിട്ടല്ല സംഘടനയുടെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്ലാറ്റ്ഫോമിൽ നിന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. സമസ്ത സച്ചരിതരുടെ പാത എന്ന ഒരു വിഷയത്തെ സംബന്ധിയായി സംസാരിക്കാനാണ് എന്നെ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ആ ഒരു ബാനറിന്റെ താഴെ നിന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഒരുപക്ഷെ ഇതൊരു രാഷ്ട്രീയ സംഘടനയോ ഭൗതിക സംഘടനയാണെങ്കിൽ ഇങ്ങനെയല്ല നമ്മൾ സംസാരിക്കുക. അപ്പോ ഭൗതികമായ ആളുകളുടെ ക്വാളിറ്റിയും ക്വാളിഫിക്കേഷനും അനുസരിച്ചല്ല സമസ്തയുടെ സംഘടന നേതൃതലങ്ങളിലേക്ക് ആളുകളെ കൊണ്ടുവരേണ്ടത്. പിന്നെ ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിന് ശക്തി പകരാൻ സാധിക്കുന്ന മനസ്സുള്ള ആളുകളായിരിക്കണം, നയമുള്ള ആളുകളായിരിക്കണം, കാഴ്ചപ്പാടുള്ള ആളുകളായിരിക്കണം.
അതല്ല എന്നുണ്ടെങ്കിൽ സംഘടന ഉറങ്ങും. സമസ്ത എന്ന ബിൽഡിങ്ങിന്റെ ഇഷ്ടികകൾ അല്ലെങ്കിൽ തൂണുകൾ, അർക്കാനുകളാണ് S K S S F, S Y S, S M F എന്നൊക്കെ പറയണത്. ആ തൂണ് ദ്രവിച്ചു കഴിഞ്ഞാൽ അത് സമസ്തക്ക് ബല ബലക്ഷയം സംഭവിക്കും. ബലക്ഷയം സംഭവിക്കാൻ കാരണക്കാരായാൽ റബ്ബിനോട് സമാധാനം പറയേണ്ടി വരും. അപ്പൊ അതിന് പറ്റാത്തവരൊന്നും ഈ പണിക്ക് നിൽക്കരുത്. നാട്ടിലുള്ള മണ്ഡലം കമ്മിറ്റി ആയാലും ജില്ലാ കമ്മിറ്റി ആയാലും യൂണിറ്റ് കമ്മിറ്റി ആയാലും അവർക്കൊക്കെ ഇത് ബാധകമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പരമോന്നത ബോഡിയായ മുഷാവറ ഒരു കാര്യം പറഞ്ഞാൽ അതിന് സപ്പോർട്ട് ചെയ്യാനും അതിന് ശക്തി പകരാനും അവരുടെ ആജ്ഞകളെ പ്രാവർത്തികമാക്കാനുമാണ് കീഴ്ഘടകങ്ങളായ എല്ലാ സംവിധാനങ്ങളും. സമസ്തയുടെ അർക്കാനുകളാണ് തൂണുകൾ. അതിനെ ശക്തിപ്പെടുത്തുകയാണ് അതിന്റെ നേതാക്കൾ ചെയ്യേണ്ടത്. അതിനെ ശക്തി ക്ഷയിപ്പിക്കുന്ന പണി ആരെടുത്താലും അവരെ ഈ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ, മുസ്ലിം ഉമ്മത്ത് ആ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യണം. അവിടെ മറ്റൊന്നും തടസ്സമായി നിൽക്കാൻ പാടില്ല. അത് ദീനിനോടുള്ള കടപ്പാടാണ്, സുന്നത്ത് ജമാഅത്തിനോടുള്ള കടപ്പാടാണ്, സമസ്തയോടുള്ള കടപ്പാടാണ്. സാന്ദർഭികമായി പറഞ്ഞതാണ്. കാരണം ഇത് കേവലം ഒരു സംഘടനയല്ല എന്നർത്ഥം. സമസ്ത ഇല്ലെങ്കിൽ കേരളത്തിൽ ദീന് നഷ്ടപ്പെട്ട് നശിച്ചു പോകും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കാലികമായി ഈ ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടി അള്ളാഹു സംവിധാനിച്ച ഒരു സംവിധാനമാണ് ശരീഅത്ത്. ഇന്ന് നമ്മൾ രാവിലെ ഇവിടെ അദിക്കിയുടെ ക്ലാസ് എടുത്തപ്പോ ഞാൻ അവരോട് അദിക്കയുടെ ഈ ഭാഗം പറഞ്ഞപ്പോ വളരെ ഗൗരവമായി ഈ ഒരു സംഗതി പറയുകയുണ്ടായി. ഇന്ന ത്വരീഖ ഇന്ന ത്വരീഖ ശരീഅത്തും വ ത്വരീഖ വഹഖീഖത്തും ഫസ്മഅ ലഹാ മാ മുസ്തിലാ. അള്ളാഹുവിലേക്ക് എത്തിച്ചേരാനുള്ള ത്വരീഖ്, മാർഗം, വഴി, ശരീഅത്തുൻ വ ത്വരീഖത്തുൻ വ ഹഖീഖ. അള്ളാഹുവിലേക്ക് ഇറങ്ങി പുറപ്പെട്ട, അള്ളാഹുവിലേക്ക് ചേരാൻ ഉദ്ദേശിക്കുന്ന ഒരു മനുഷ്യൻ അള്ളാഹുവിലേക്ക് എത്തിച്ചേരണമെങ്കിൽ അവനുള്ള വഴിയാണ് ത്വരീ ശരീഅത്ത്, ത്വരീഖത്ത്, ഹഖീഖത്ത് എന്നീ വഴികൾ. ശരീഅത്ത്, ത്വരീഖത്ത്, ഹഖീഖത്ത് എന്നതിനെ ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂമ തങ്ങൾ വ്യാഖ്യാനിക്കുകയാണ്. ഫശരീഅത്തുൻ കസഫീനത്തിൻ വ ത്വരീഖ കൽബഹരി സുമ്മ ഹഖീഖത്തുൻ ദുർറുൻ ഗലാ. ഫശരീഅത്തുൻ കസഫീന, ശരീഅത്ത് ഒരു കപ്പൽ പോലെയാണ്. വ ത്വരീഖത്തുൻ കൽബഹർ, ത്വരീഖത്ത് സമുദ്രം പോലെയാണ്. വഹഖീഖത്തുൻ ദുർറുൻ ഗലാ. ഹഖീഖത്ത് എന്ന് പറഞ്ഞാൽ ശരീഅത്താകുന്ന കപ്പലിൽ കയറി ത്വരീഖത്താകുന്ന സമുദ്രത്തിലൂടെ യാത്ര ചെയ്ത് അവന് ലഭ്യമാകുന്ന പ്രാപ്യമാകുന്ന അമൂല്യനിധിയാണ് അള്ളാഹുവിന്റെ മഅരിഫത്തിനെ കണ്ടെത്തലാണ്. അതാണ് ഹഖീഖത്ത്, അതാണ് ദുർറ്, വിലമതിക്കാനാവാത്ത മുത്ത്. അതിനവൻ ശരീഅത്തെന്ന കപ്പലിൽ കയറണം. എന്നിട്ട് ത്വരീഖത്താകുന്ന സമുദ്രത്തിലൂടെ അവൻ യാത്ര ചെയ്യണം. യാത്ര ചെയ്യുന്നതിന്റെ ഇടയിൽ ഇത് വലിയ ഒരു സംഭവമാണ്. ഈ ഒരൊറ്റ വരിമതി ഒരു മനുഷ്യന് അവന്റെ ദിശ നിർണയിക്കാൻ, അവന് യാഥാർത്ഥ്യം കണ്ടെത്താൻ. ശരീഅത്ത് എന്നതൊരു കപ്പലാണ്. കപ്പലാകുമ്പോൾ അതിന് കപ്പിത്താൻ വേണ്ടി വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉമ്മത്തിന്റെ കപ്പിത്താനാണ്. തങ്ങൾക്ക് മുൻഗാമികളായ ഓരോ ജനതയിലേക്കും അള്ളാഹു കപ്പിത്താന്മാരെ നിയമിച്ചിട്ടുണ്ട്, അമ്പിയാക്കളെ നിയമിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം പ്രവാചകനില്ല. പ്രവാചകനില്ലാത്ത ഈ ജനതയിലേക്കുള്ള കപ്പിത്താന്മാരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖലീഫമാർ, മശായിഖന്മാർ, ഔലിയാക്കൾ, ആരിഫീങ്ങൾ, മുറബ്ബികളായ മശായിഖന്മാർ. ഓരോ കാലഘട്ടത്തിലും ഇതുപോലുള്ള മഹത്തുക്കൾ ഉണ്ടായിരുന്നു. അവരാണ് ഈ ഉമ്മത്തിന്റെ ഈ ശരീഅത്ത് എന്ന കപ്പലിന്റെ കപ്പിത്താന്മാർ. ചില ആളുകൾ ചോദിക്കും, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നല്ലേ, കേരളത്തിലുള്ള ആളുകൾക്ക് മാത്രമേ ദീനുള്ളൂ, കേരളത്തിന്റെ പുറത്തുള്ള ആളുകൾ സമസ്തക്കാരാണ് യഥാർത്ഥത്തിന്റെ ആളുകൾ, സമസ്തയാണ് സിറാത്തുൽ മുസ്തഖീം എന്നൊക്കെ നമ്മൾ പറയുമ്പോ ചില ആളുകൾ പരിഹാസത്തോടുകൂടെ ചോദിക്കുന്നതാണ്, അപ്പൊ കേരളത്തിന്റെ പുറത്തുള്ളവരോ? ഓരോ പോർട്ടിലും ഓരോ കപ്പലുകൾ ഉണ്ടാകും. കേരളം എന്ന പോർട്ടിലുള്ള കപ്പൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ഓരോ പോർട്ടിലും ഓരോ കപ്പലുകൾ ഉണ്ടാകും, അവിടെയൊക്കെ കപ്പിത്താന്മാരും ഉണ്ടാകും. കേരളത്തിലുള്ള മുസ്ലിം ഉമ്മത്തിന്റെ ശരീഅത്താകുന്ന കപ്പലിന്റെ കപ്പിത്താന്മാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളാണ്. ആ കപ്പിത്താന്മാരുടെ ശക്തി ക്ഷയിപ്പിക്കുന്ന പണി നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല. അത് ഈ കപ്പലിനെ തകർക്കാൻ കൂട്ടുനിൽക്കലാകും. കപ്പലിൽ എല്ലാരും പിടിച്ച് കപ്പലിൽ കയറ്റാനും പറ്റില്ല. ഈ കപ്പൽ തന്നെ ദ്വാരമുണ്ടാക്കി നശിപ്പിക്കുന്നവനെ പിടിച്ച് ഈ കപ്പലിൽ പിടിച്ചിട്ടാൽ ഈ കപ്പൽ അവൻ നടുക്കടലിൽ കൊണ്ടുപോയി മുക്കിക്കളയും. അതുകൊണ്ടാണ് സുന്നത്ത് ജമാഅത്ത് എന്ന ശക്തമായ ആദർശബോധമുള്ളവരായി നമ്മൾ മാറണമെന്ന് പറയുന്നത്. മാത്രമല്ല, ത്വരീഖത്ത് എന്ന് പറയുന്ന മഹാസമുദ്രത്തിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. സമുദ്രത്തിനൊരു പ്രത്യേകതയുണ്ട്. സമുദ്രത്തിൽ വ്യത്യസ്ത സ്ഥലങ്ങളിൽ, വിവിധ സ്ഥലങ്ങളിൽ കാലാവസ്ഥ വ്യത്യസ്ത രൂപത്തിലായിരിക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാല് പോലെയാകില്ല രണ്ടായിരത്തി പത്ത്, തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് പോലെയാകില്ല തൊള്ളായിരത്തി എൺപത്തി ഒൻപത്. ഓരോ കാലഘട്ടങ്ങളിലും ഓരോ സമയങ്ങളിലും ഓരോ സ്ഥലങ്ങളിലും ഏരിയകളിലും സമുദ്രത്തിലെ കാലാവസ്ഥകൾ വ്യത്യസ്തങ്ങളായിരിക്കും. വലിയ കാറ്റും കോളും ഉണ്ടാകും ചിലപ്പോ, ചിലപ്പോൾ തണുത്തുറഞ്ഞ അന്തരീക്ഷമായിരിക്കും, ചിലപ്പോൾ അസഹ്യമായ ചൂടായിരിക്കും, ചിലപ്പോൾ കപ്പൽ തന്നെ മുക്കിക്കളയുമെന്ന് തോന്നുന്ന അതിശക്തമായ തിരമാലകൾ അടിച്ചു വരും. കപ്പിത്താൻ ഇറങ്ങി ഓടാൻ പാടില്ല, കപ്പിത്താൻ കണ്ടില്ല എന്ന് പറഞ്ഞ് നടിച്ചിരിക്കാൻ പാടില്ല. ഓരോ സമയത്തും കപ്പിത്താൻ അവന്റെ ശക്തിയെ വീണ്ടെടുക്കണം, അവന്റെ തന്ത്രങ്ങളെ പ്രയോഗിക്കണം. കപ്പലിലുള്ള ഈ കപ്പിത്താന്റെ സഹായികളായ ആളുകൾ അദ്ദേഹത്തിന് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. അങ്ങനെയാണ് ഈ ശരീഅത്താകുന്ന കപ്പൽ ത്വരീഖത്തെന്ന മഹാസമുദ്രത്തിലൂടെ കൊണ്ടുപോകേണ്ടത്. അപ്പോഴേ ഹഖീഖത്തിലേക്ക് അവൻ എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. അതിന് പ്രാപ്തരായ ആളുകളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹിതമായ പ്രസ്ഥാനത്തിന്റെ അമരത്ത് ഏത് കാലത്തും നിയമി- നിയമിക്കപ്പെട്ടിട്ടുള്ളൂ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അള്ളാഹുവിന്റെ പ്രത്യേകമായൊരു ഇസ്തിഫാ ആണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ എത്തുക എന്നത്. ആ ആത്മീയ കണ്ണുകളിൽ കൂടെ അങ്ങനെ കാണുന്ന ആളുകൾക്ക് ഈ നേതൃത്വത്തെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറയിലേക്ക് വോട്ടെടുപ്പ് നടത്തിയല്ല ആളുകളെ നിയമിക്കുന്നത്. മറ്റു സംഘടനാ സംവിധാനങ്ങളൊക്കെ ആ രീതിയിൽ തെരഞ്ഞെടുക്ക തെരഞ്ഞെടുപ്പുകൾ നടത്തുമ്പോഴും മുശാവറയിലേക്ക് ഇങ്ങനെ വോട്ടെടുപ്പ് നടത്തിക്കൊണ്ട് ആളുകളെ തെരഞ്ഞെടുക്കുന്ന സംവിധാനമില്ല. പിൻവാതിൽ നിയമനത്തിലൂടെ മുശാവറയിലേക്ക് ആളുകളെ തള്ളിക്കയറ്റുന്ന സംവിധാനവുമില്ല. ആ രീതിയിലൊന്നും സമസ്തയുടെ മുശാവറയെ ആരും വിലയിരുത്തേണ്ടതുമില്ല. കാരണം ഇത് അള്ളാഹുവിന്റെ പ്രത്യേകമായ ഒരു ഇസ്തിഫാ ആണ്, തെരഞ്ഞെടുപ്പാണ്. അങ്ങനെയാകുമ്പോഴേ ഇതിന് നിലനിൽപ്പുണ്ടാവുകയുമുള്ളൂ. ആധുനിക കാലഘട്ടത്തിൽ ഇതൊക്കെ പറയുമ്പോൾ പറയുന്ന ആളുകളെ കുറ്റക്കാരനാക്കാം, പരിഹസിക്കപ്പെട്ടേക്കാം, കാര്യം തിരിയാത്തവനാക്കി ചിത്രീകരിക്കപ്പെട്ടേക്കാം, അന്ധവിശ്വാസിയാക്കി ചിത്രീകരിക്കപ്പെട്ടേക്കാം. പക്ഷേ ഞാൻ ഈ പറഞ്ഞതൊക്കെ യാഥാർത്ഥ്യങ്ങൾ മാത്രമാണ്. ഈ രീതിയിൽ മുശാവറയെയും സമസ്തയുടെ നേതൃത്വത്തെയും നോക്കിക്കാണുന്നവർക്ക് യഥാർത്ഥ സമസ്തക്കാരനായി ആത്മീയ കോണുകളിലൂടെ സമസ്തയുടെ നയങ്ങളെ നോക്കിക്കാണാൻ സാധിക്കൂ. അല്ലെങ്കിൽ ഇതൊരു കേവലം പൊളിറ്റിക്സ് സംഘടന മാത്രമാണ് എന്ന് ചിലർ മനസ്സിലാക്കി പോകും. അങ്ങനെ വരുമ്പോഴാണ് വായിൽ തോന്നിയതൊക്കെ ഈ നേതൃത്വത്തിനെതിരെ പലരും വിളിച്ചു പറയുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇന്ന് നമ്മെ നയിക്കുന്ന നേതാക്കന്മാർ, മുൻകാലങ്ങളിൽ നമ്മെ നയിച്ചിരുന്ന മഹാന്മാർ, അവരൊക്കെ വലിയ വലിയ മഹാന്മാരാണ്. ഈ ഉമ്മത്തിൽ ഈ കാലഘട്ടത്തിൽ നമുക്ക് നേതൃത്വം നൽകാൻ ഏറ്റവും യോഗ്യരായവരെ മാത്രമാണ് അള്ളാഹു ആ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തിട്ടുള്ളത്. ആ രീതിയിൽ നമ്മൾ കാര്യങ്ങളെ മനസ്സിലാക്കണം.